നിങ്ങളെ ക്ലാസ്സിൻ്റെതാണ് കേട്ടാ ആൻസർ ഷീറ്റ് നോക്കിയിട്ടുണ്ട് ഞാൻ. ഞാനുണ്ടല്ലോ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നുണ്ടാ? സത്യമായിട്ടുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി, വെറുതെയെങ്കിലും ആ ആ നാക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാം. ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നുണ്ടാ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മാർക്കില്ല? നിങ്ങൾ ഈ ക്ലാസ്സിൽ നിന്ന് കേൾക്കുന്നത് മാത്രമാണോ നിങ്ങൾ നിങ്ങളെ തലയിലുള്ളത്? അതോ ക്ലാസ്സിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ? ക്ലാസ്സിൽ നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് എഴുതാൻ കിട്ടും. നിങ്ങൾ ശ്രദ്ധിക്കുന്നൊന്നുമില്ലേ? ഏതായാലും അടുത്തന്നെ മീറ്റിംഗ് വെക്കട്ടെ. ഏ മീറ്റിംഗ് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, പേരൻസിന് ആ പേപ്പർ അങ്ങ് കൊടുക്കാം. ഏതായാലും മക്കളെ ആ ഒരു ഗുണനിലവാരം പേരൻസ് ഒന്ന് അറിയട്ട്. ഏ അല്ലാണ്ട് നിങ്ങൾക്കിപ്പോൾ തന്നാൽ നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ കാണിക്കൂല, അങ്ങനത്തെ എല്ലാം ഉണ്ട് പ്രശ്നങ്ങൾ. അപ്പോൾ പേരൻസിന് തന്നെ കൊടുത്തിട്ട് നിങ്ങളെ ഇതറിയാം. ആകെപ്പാടെ മൂന്നാക്കേ ഒരു അമ്പതിൽ കൂടുതൽ മാർക്കുള്ളൂ.
Oh my god.
ഈ പോക്ക് പോയാൽ എവിടെ ശരിയാവാനാണ്?